ചിരിച്ചു മടുത്തില്ലേ? അപ്പൊ ഗൈസ്, നമ്മൾ ദേ രാത്രിയായിട്ട് മലമുകളിൽ വന്നെയാണ് നമ്മൾ അമലേട്ടനുമായിട്ട്. എന്നിട്ട് അമലേട്ടൻ നമുക്ക് ഇവിടെ തീയൊക്കെ ഇട്ട് ക്യാമ്പ് ഫയർ സെറ്റപ്പ് ചെയ്ത് തന്നിരിക്കുകയാണ്.
ക്യാമ്പ് ഫയർ ഒക്കെ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്.
നല്ല അടിപൊളി വൈബാണ്.
അപ്പോൾ നമ്മളിത് ഫുഡ് കഴിക്കാൻ ആയിട്ട് പോവാണ്. റൂമിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഫുഡ് കഴിച്ചിട്ട് വരാം. കുറച്ച് നമ്മൾ ടയേർഡായിരുന്നു, വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യുമായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പം നമ്മൾ നേരെ ഫുഡ് കഴിക്കാനായിട്ട് പോവാം. ഓക്കെ, ഫുഡ് കഴിക്കാൻ പോവാം. ഓടും.
நம்ம வந்து நீங்கள் பண்ண ஃபால்ட்டு தான் அது. இன்னைக்கு நீ ஓடி ஒழிஞ்சுன்னு நிம்மதி இல்லாமல் இருக்குது. அதுக்கு உண்டான சொல்யூஷனை நான் பண்ணி கொடுக்குறேன். ரைட்டா? சரியா மச்சி?
കണ്ടോ, നമ്മൾ പോകുന്നതെന്ന് വെച്ചാൽ ശ്രീകൃഷ്ണ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മൾ ചായ കുടിക്കാൻ പോയില്ല, അവിടെ തന്നെ അവിടെയാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. കാരണം അവിടെ നല്ല ബി ഡി എഫ് കിട്ടും, അത് നല്ല ക്വാണ്ടിറ്റിയിൽ കിട്ടും.
എവിടെ എവിടെയാ
അപ്പോൾ അവിടെയാണ് നമ്മൾ പോകാമെന്ന് വിചാരിക്കുന്നത്.
നിങ്ങൾ? ഹലോ, എവിടെയാണ്?
അപ്പം നമ്മുടെ അമ്മലിനെ വിളിച്ചുകൊണ്ടിരിക്കുക.
ആണോ നീ പോയി? അതേ അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം. ഇല്ലില്ല, അങ്ങോട്ട് വരാം. ഞങ്ങളെ ഇച്ചിരി മയങ്ങിപ്പോയി, ക്ഷീണം കിടന്നു. അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാണേന്നു. ആ അതെ, എത്തി എത്തി.
നമ്മളിത് ആരാ വിളിച്ചത്?
അമൽ അമൽ നമ്മളെ വെയിറ്റ് ചെയ്തിട്ട് അളിയൻ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയാണ്.
എന്താന്ന് ആണോ? അപ്പം നമ്മളിത് ഫുഡ് കഴിക്കാനായിട്ട് പോവാണ്. കണ്ട, നല്ല തണുപ്പുണ്ട് കേട്ടാ, നല്ല തണുപ്പുണ്ട്. ഇത് കത്തിക്കിടക്കാണല്ലോ,
ഭയങ്കര തണുപ്പ് കേട്ടോ, ഒരു രക്ഷയില്ല. നമ്മളവിടുത്തെ കണക്കൊന്നുമല്ല, ഇവിടെ എ സി കണക്കിരിക്കുന്നു എൻ്റെ മുന്നളി ഭയങ്കര.
വിറക്കുന്നു വിറക്കുന്നു, രക്ഷയില്ല. റൂമൊക്കെ കൂളായിട്ട് ഭയങ്കര തണുപ്പുണ്ട് കേട്ടാ. ഇവിടേക്ക് അതേ കണ്ട, ഇപ്പൊ ടൈം എത്രയായി? ഒരു പത്തരയൊക്കെ കാണും. ഭയങ്കര ഇരുട്ട് കണ്ട, ഫുള്ള് രാത്രിയായി. അപ്പത്തേക്കണ്ട ഫുള്ള് ഇരുട്ടത്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ആകപ്പാട് ശ്രീകൃഷ്ണ മാത്രമേ ഉള്ളൂ തോന്നുന്നു ഹോട്ടല്. കണ്ടത് ആ ഹോട്ടലാണ് ഇവിടെ. അയ്യോ, അത് കാണാൻ പറ്റത്തില്ല. ഇത് കണ്ട, ആ ഹോട്ടലിലാണ് നമ്മൾ പോകുന്നത്, ശ്രീകൃഷ്ണ.
ശ്രീകൃഷ്ണ ഹോട്ടൽ.
അവിടെ നല്ല ബി ഡി എഫ് ഒക്കെ കിട്ടും, അതുകൊണ്ട് നമ്മളവിടെ പോവാണ്. അയ്യോ, എനിക്ക് തണുത്തിട്ട് ഈ ഞാൻ എഡിറ്റ് ചെയ്യുമായിരുന്നു. ഷിയ കിടന്ന നല്ല ഉറക്കമായിരുന്നു.
ഞാൻ കിടന്നുറങ്ങി. ഞാൻ അവിടെ നിന്ന് ഇവിടെ വണ്ടി ഓടിച്ചോണ്ട് വന്നോണ്ട് ഞാൻ കിടന്നുറങ്ങി.
അപ്പം സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വിശക്കുന്നുണ്ട്. നമ്മൾ ഉച്ചയ്ക്ക് കഴിച്ചതാണ് ഫുഡ്. ഇത് നമ്മുടെ ശ്രീകൃഷ്ണ.
കഴിഞ്ഞ
ഞാൻ വെച്ചങ്ങ് നോക്കി.
കഴിച്ചു കഴിഞ്ഞാ കഴിഞ്ഞാ
ഇതൊന്ന് വീഡിയോ എടുത്തേക്കരുതായിരുന്നു. ഞാനേ എന്നെ മുന്നേ
അപ്പൊ ദേ ഞങ്ങള് ഫുഡ് കഴിക്കാനായിട്ട് ശ്രീകൃഷ്ണയിൽ വന്നിട്ടുണ്ട്. നമ്മുടെ ബുൾബുളാണ് ഓർഡർ എടുത്തിരിക്കുന്നത്. അപ്പൊ ഐറ്റം പറഞ്ഞിട്ടുണ്ട്, ബി ഡി എഫും പറഞ്ഞു, പൊറോട്ട പറഞ്ഞു, ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും വരട്ടെ. ഷിയാസ് അന്തം വിട്ട കുന്തത്തിനെ പോലെ ഇരിക്കുന്നുണ്ട്. പറ എന്തെങ്കിലും.
വൈരി ലേറ്റ് ആയിട്ട് എന്തെങ്കിലും കൂടെ കഴിയും.
അപ്പൊ നമ്മള് ദേ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ബുൾബുളാണ് നമുക്ക് ഫുഡ് സെറ്റ് ചെയ്ത് തരുന്നത്.
അതെ, അവിടെ വൈഫൈ ഉണ്ടല്ലോ.
വൈഫ്
വൈഫൈ
ഉണ്ടോ? ഓ, വൈഫൈ ഉണ്ട്. നമുക്ക് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാനായിട്ട് സെറ്റാണ്.
പറഞ്ഞു വൈഫൈ
ആ അപ്പൊ ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുക ഇപ്പൊ കേട്ടോ. നമ്മൾ പാർട്ട് പാർട്ടായിട്ടാണ്, കാരണം ഒരുപാട് ഒരുപാട് ഇതുള്ളത് കൊണ്ട് ഉണ്ട്. അത് എന്തൊക്കെ സെറ്റിങ്സ് ആരുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ലേറ്റായി. എത്രയാടാ ടൈം?
പതിനൊന്ന്.
പതിനൊന്ന് മണിയായി. അപ്പം ഞങ്ങള് റൂമിൽ ചെന്ന് കുറച്ചു നേരം കിടന്ന് ഷിയ നല്ല ഉറക്കമായിരുന്നു. ഞാൻ എഡിറ്റ് ചെയ്യുമായിരുന്നു, അതാണ് അവിടെ നടന്നത്.
ഞാൻ കിടന്നുറങ്ങി, ക്ഷീണം കാരണം.
ഇപ്പൊ അമ്മലി ചേട്ടൻ വന്നായിരുന്നു. അമല അല്ല, അമലല്ലേ? ആ അമലി ചേട്ടൻ വന്നപ്പോഴത്തേക്കും പറയാ ഇനി ഉറങ്ങിയില്ലേലും കുഴപ്പമില്ലെന്ന്. പക്ഷെ ഞാൻ ഉറങ്ങിയിട്ടില്ലല്ലോ. ആ ഇനി ഉറങ്ങിയില്ലേലും കുഴപ്പമില്ലെന്ന്. പുള്ളി കൊച്ച് കൊച്ചൊക്കെ ആയിട്ടാ വന്നത്. കൊച്ചിനെ കൊണ്ട് വീട്ടിൽ വിടാൻ പോയി. അതിനിപ്പോ വരും നാളെ രാവിലെ. അപ്പൊ നമ്മുടെ ബുൾബുൾ കൊണ്ടുവന്നതെന്ന് വെച്ചാൽ പൊറോട്ട, B D F B D F കൊണ്ടുവന്നിട്ടുണ്ട്.
ദേ ഒരു പ്ലേറ്റ് നിറയെ ബി ഡി എഫ് കൊണ്ട് തന്നു ബുൾബുൾ.
അപ്പം ഇത് ബാലൻസ് ഉണ്ടെങ്കിൽ തന്നു വിടണം കേട്ടോ.
ഇത് ഗ്രേവി, ബീഫിൻ്റെ ഗ്രേവി.
ആ അത് ഗ്രേവി ഉണ്ട്, പിന്നെ രണ്ട് ഗ്ലാസ് വെള്ളമുണ്ട്.
ബുൾബുളിന്റെ സ്നേഹം ബീഫ് ഗ്രേവി.
ബുൾബുൾ കഴിച്ചോ?
ഞാൻ കഴിച്ചില്ല, ഞാൻ ഇപ്പോൾ കഴിക്കാൻ പോകും.
ആണോ?
കട്ടൻ ചായ വേണോ? കട്ടൻ ചായ, ലെമൺ ടീ.
ആ ചായ ഒരെണ്ണം കിട്ടിയ കൊള്ളാം. കട്ടൻ ഉണ്ടോ? കട്ടൻ കട്ടൻ ചായ.
ചായ, കട്ടൻ ചായ
ഓക്കെ, അപ്പൊ കട്ടൻ ചായ ഓരോ
വേണ്ട.
ഒരു ബി ഡി എഫ് പൊറോട്ട ഇങ്ങനെ പൊതിഞ്ഞിട്ട് ജച്ചാ കൊടുക്കാം.
ഡയലോഗ് പറ. തടസ്സങ്ങളില്ലാതെ.
തടസ്സങ്ങളില്ലാണ്ട് പോണല്ലോ. ഇനി ഞാൻ
കുറച്ച് ഇതുണ്ട്, എന്തോരം ക്വാണ്ടിറ്റിയിലാന്ന് നോക്കിയാൽ B D F. B D F നമ്മൾ കുറച്ച് കൊണ്ടുപോകുന്നതാണ്. റൂമിൽ ചെന്നിട്ട് ടച്ചിങ്സ്.
കണ്ടോ? അപ്പൊ ഞങ്ങൾ കഴിക്കട്ടെ. ആഷിയാക്ക് കൊടുക്കാൻ ഇത് ഞാനിങ്ങനെ കീറി. നമ്മള് നാരങ്ങ എടുത്തിട്ട് ഇങ്ങനെ പിഴിയണം.
ബുൾബുളിന് നിങ്ങൾക്ക് ചോറിൻ്റെ ഇടക്ക് മുട്ട കുത്തി വെച്ചോണ്ട് വരുന്നത്.
ഇതുണ്ട്. എന്ത് ടേസ്റ്റ്! ഞാൻ പ്രത്യേകം പറഞ്ഞു, ഇവിടെ ഇവരുടെ സ്പെഷ്യൽ ചാറ്റ് മസാല ഇടും. ഞാൻ പറഞ്ഞു ഇടണ്ട, കറി ഇട്ട് കഴിഞ്ഞാൽ ശരിയായിട്ടില്ല. ഇത് കണ്ടോ, മുളകൊക്കെ വെച്ചിട്ട് കറി വേപ്പിലേക്ക് വെച്ചിട്ട് ഞാൻ എൻ്റെ പൊന്നിന് എങ്ങനെയുണ്ട് ബൈ?
അച്ചായ
അപ്പൊ ഞങ്ങൾ കഴിക്കട്ടെ. വീഡിയോ കണ്ടോണ്ടിരിക്കുക. അത് ഇവിടുത്തെ സ്റ്റാഫ് കണ്ടോ, നമ്മുടെ ബുൾബുൾ അവരെ കൊണ്ടൊക്കെ സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുകയാണ്. നമ്മൾ വന്നപ്പോ യൂട്യൂബർ ആന്നൊക്കെ പറഞ്ഞപ്പോ കണ്ടോ ബുൾബുൾ കാണിച്ചു കൊടുക്കുക. എണ്ണം കൂടി വരുന്നാട്ടാ, നമ്മുടെ ആരാധകരുടെ എണ്ണം കൂടി കൂടി വരുന്നത്. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടിരിക്കുക. എല്ലാവരും ആസാം സ്വദേശികളാണ്. എന്റെ വീഡിയോ അപ്പൊ
നമ്മുടെ ഫുഡ് എങ്ങനെ നല്ലതാണോ?
ഏ
നല്ല ആയതുകൊണ്ടാണ് ഇങ്ങോട്ട് വരുന്നത്, നല്ല ആയതുകൊണ്ടല്ലേ ഇവിടെ വരുന്നത്.
ഫുഡ് നല്ലതല്ലേ?
ഇവിടുത്തെ പ്രൊമോഷൻ
അപ്പൊ ഇതേ ബുൾബുള്ള് നമ്മുടെയൊക്കെ ഫുഡൊക്കെ അടിപൊളിയാണെന്ന് ചോദിക്കുന്നു. പിന്നെ നമ്മൾ
ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. B D F super B D F ആണ്, നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, അടിപൊളിയായിരുന്നു. എന്തായാലും എല്ലാവരും മൂന്നാർ പൂപ്പാറ വരുന്നവരെല്ലാവരും ശ്രീകൃഷ്ണയിൽ വന്ന് കഴിക്കണം. അവിടുത്തെ സ്പെഷ്യൽ
നമ്മളെപ്പോ വന്നാലും ഇങ്ങോട്ടേ വരത്തുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ഫുഡ് കിട്ടുന്നൊരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീകൃഷ്ണ മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മളൊരു സുഹൃത്തായ ബുൾബുളുണ്ട്, എപ്പോഴും ഇവിടെ തന്നെയാണ് നമ്മൾ വന്നാൽ, അല്ലേ?
അതെ അതെ.
ഇവിടെ വന്നിട്ട് ബുൾബുളിനെ അന്വേഷിച്ചാൽ മതി ആരെങ്കിലും. നല്ല സർവീസാണ്, സംഭവം എല്ലാം അടിപൊളിയായിരുന്നു. അപ്പൊ എന്തായാലും നമ്മൾ കഴിച്ചു കഴിഞ്ഞല്ല,
കേക്കണ്ട, ഒരു പ്ലേറ്റ് ബി ഡി എഫ് ഒക്കെ ഉണ്ടായിരുന്നു, കാലി പൊറോട്ട. അത് പിന്നെ അവിടെ എന്തെങ്കിലുമൊക്കെ കാണാം, അങ്ങനെയാണ്.
എല്ലാം ദൈവം ഇച്ചിരി
അപ്പൊ നമുക്ക് പുറത്തോട്ടിടാം.
ആണോ? ആ പറ.
ബുൾബുളിന്റെ പ്രേം നമുക്ക് കഥയാക്കി സിനിമയാക്കി പടം പിടിക്കണം. ബുൾബുൾ ആ പറയൂ.
ഇതാണ് നമ്മുടെ ബുൾബുൾ, ശ്രീകൃഷ്ണയുടെ പിന്നെ സ്റ്റാഫാണ്, വിശ്വസ്തനായ സ്റ്റാഫാണ് പുള്ളിക്കാരൻ. നമ്മൾ സ്ഥിരം വരുമ്പം കല്യാണ ആ
രണ്ട് മാസം കഴിഞ്ഞിട്ട് ബുൾബുളിന്റെ കല്യാണമാണെന്ന് അറിഞ്ഞു. ഞാൻ ചോദിച്ചപ്പോ പറഞ്ഞു പ്രണയം വീട്ടിൽ പിടിച്ചെന്ന് പറഞ്ഞു. പറയാൻ കേട്ടാ എങ്ങനെ പിടിച്ചു പറയൂ.
എങ്ങനെ പിടിച്ച്
ഇതിന് ഞാനൊരു പടം പിടിക്കും പറഞ്ഞു.
വീട്ടിലെല്ലാവരും നോക്കുന്നുണ്ട്. പിന്നെ ചിലപ്പോൾ ഞാൻ രണ്ട് മാസം കഴിഞ്ഞിട്ട് വീട്ടിൽ പോകും.
ഉം.
കല്യാണം അത് റെഡിയായി കഴിഞ്ഞാൽ രണ്ട് മാസം കഴിഞ്ഞിട്ട് വീട്ടിൽ പോകും.
ഇപ്പൊ കഥ മാറ്റുന്നല്ലോ. ഇപ്പൊ കാമുകിയുടെ
പ്രേമുണ്ടാ
ഏ
കാമുകി
കാമുകിക്ക് എന്തോടെ ഹിന്ദി പറയുന്ന
പ്രണയം ലവ് ലവ് വെറുതെ വെറുതെ കണ്ടാ ചിരി കണ്ടോ?
ലാഭമൊന്നുമില്ല, അറിയില്ല.
പറ, സത്യം പറ. ഇല്ലേ ലവ് ഇല്ലേ?
ഇതെല്ലാവരും നോക്കും പിന്നെ. അയ്യോ,
ഇല്ല, ആരെ ഇല്ല, ആരെങ്കിലും പറയത്തില്ല, നമ്മളിത് കാണിക്കത്തേ ഉള്ളു.
നമ്മൾ കാണിക്കത്തില്ല.
അല്ല, അവള് അവിടുത്തെ ആൾക്കാർ എല്ലാവരും മലയാളം അറിയാം.
എല്ലാവർക്കും മലയാളം അറിയാന്ന്.
ആണോ?
മലയാളിയാണോ?
അല്ല, അവിടുത്തെ കുറേ ആൾക്കാർ എല്ലാവരും.
ഇപ്പൊ എല്ലാരും ഇവിടെ വന്ന് മലയാളം പഠിച്ചല്ലേ?
ആ, അല്ല, മലയാളം പഠിച്ച അതാണ്.
അല്ല, പെണ്ണ് എവിടെയുള്ളയാ? ലടുക്കി എവിടെ?
പിന്നെ അവിടുത്തെ ആ സമയം.
ആസാമിലാ? ആണോ? ഓക്കെ.
എന്തോ പേരെന്തോ?
പേര് പറയില്ല. അയ്യോ, പേര് കല്യാണം കഴിച്ച കഴിഞ്ഞിട്ട് പറയാം.
പേര് പറയരുത്, പേര് നമുക്ക് കട്ടി, പേര് നമ്മൾ പിന്നെ പറയാം.
അതെന്താ
പേര് പിന്നെ പറയണ്ടോ.
പേ- പേര് അല്ല, പേര് കട്ട് ചെയ്തിട്ട് പറയാം.
പേര് കൊറേ ഉണ്ടെന്ന് പറയും.
ആ, അപ്പൊ പേര് പറയുന്നത്.
കട്ട് പേരെന്തുവാ?
അപ്പൊ എപ്പോഴാ കല്യാണം? എപ്പോഴാ? രണ്ടു മാസം കഴിഞ്ഞു.
കല്യാണം രണ്ട് രണ്ട് മാസം.
ആ, രണ്ടു മാസം കഴിഞ്ഞ് കല്യാണമാണ്.
പെരുന്നാൾ കഴിഞ്ഞിട്ടായിരിക്കും കല്യാണം ഞാൻ വിളിക്കും.
ഞങ്ങളെ കല്യാണം വിളിക്കോ? വിളിക്കോ?
ഉം.
ആ, വിളിക്കണം, വരണം.
ബുൾബുളിന്റെ പേരെന്തുവാ?
എൻ്റെ പേര് മഹാബുൽ ഇസ്ലാം.
ഏ,
എന്തോ
മഹാബുൽ ഇസ്ലാം.
മഹാബുൾ.
ഞാൻ നേരത്തെ കാണിച്ചത് നമ്മളെ യൂട്യൂബിലൊരു പിക്
ആ ബുള്ളല്ല, ഈ ബുള്ള്.
അതെ അതെ, മഹാബുൽ ഇസ്ലാം.
ആണ്. നീ നോക്കിക്ക കമന്റ് അടിച്ചു.
അതെ അതെ.
ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് പിന്നെ ആസാമിലാണ് നമ്മുടെ ബുൾബുളിന്റെ വീട്.
എന്തോ പേരെന്തോ? സദ്ദാം. നേരത്തെ പറഞ്ഞായിരുന്നല്ലോ സദ്ദാം, രണ്ട് സദ്ദാം.
നമ്മളിവിടെ പന്ത്രണ്ട് പതിനഞ്ച് പേരുണ്ട് ആസാമിൽ.
ബുൾബുളിന്റെ വീട്. ബുൾബുളിന്റെ കല്യാണത്തിന് നമ്മൾ ആസാമിൽ പോകുന്നതാണ്.
നോമ്പ് നോമ്പിന് നാട്ടിൽ പോവോ?
എന്തായാലും രണ്ട് മാസം കൂടെ കഴിയും.
പെരുന്നാളിന് നാട്ടിൽ പോവോ?
അല്ല, നോമ്പ് ചിലപ്പോ.
അപ്പോഴത്തേന് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ റൂമിലേക്ക് പോവാണ്. ഉം. നൂറ് റൂമിൽ റൂമിൽ പോവാണ്. അപ്പം നമ്മുടെ നമ്മളിവിടെ കുറച്ച് നേരം നിന്ന് വർത്താനമൊക്കെ പറഞ്ഞിട്ടേ പോകത്തുള്ളൂ. കണ്ടോ എന്ത് രസമെന്ന് നോക്കി. നമ്മളെപ്പോഴും ഉറങ്ങുന്നതല്ലേ, ഇന്ന് ഉറങ്ങണ്ടാന്ന് വിചാരിക്കുന്നു. ഇത് നോക്കി, വൺ വഴിയിലൊന്നും ആരുമില്ല. കണ്ട, ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്, പക്ഷേ ഇവിടെയൊക്കെ അങ്ങനെയാണ്.
ദേ ജീപ്പ് പ്രസവിച്ചു ആക്റ്റീവാണ്. പേരെടുക്കാൻ ആരുമില്ല.
ദേ നമ്മുടെ അമൽ ചേട്ടൻ വിളിക്കുന്നുണ്ട്. അമൽ ചേട്ടൻ വിളിച്ചിട്ട് എവിടെയാണ് എന്ന് ചോദിക്കുന്നു.
എവിടെയാ എവിടെ?
നമ്മളിവിടെ വരുവാണെങ്കിൽ കുറേ നേരം അമൽ ചേട്ടനോട് സ- സംസാരിച്ചിട്ടൊക്കെ പോയി കിടന്നുറങ്ങത്തുള്ളൂ.
ഇല്ല, നമ്മളിവിടെ ഇപ്പൊ നമ്മള് പറഞ്ഞല്ലോ കേറത്തില്ലെന്ന്.
എടാ, ദേ ഇത് നമ്മുടെ നമ്മുടെ റൂം ഇവിടെയാണ്. ആ കണ്ടോ, ഇത് ഒരു ബാങ്കാണ് കേട്ടോ. നമ്മൾ കയറി പോവും.
അമലേട്ടൻ
കൂവി എന്ന് പറയുന്നു. ദേ നമ്മുടെ റൂം എന്ന് പറയുന്നത് ഇരുന്നൂറ്റി ഒന്നാം നമ്പർ റൂമാണ്. നമ്മുടെ അമലേട്ടൻ്റെ റൂം ഇത് തന്നെയാണ്. അമലേട്ടൻ ഇവിടെയാണ്. നമ്മൾ വരുന്നതുകൊണ്ട് അമലേട്ടൻ മാറി തന്നു. കണ്ടോ, ശിവ വെള്ളം പകർത്തുകയാണ്. കണ്ടത് ഇവിടെയാണ് നമ്മുടെ ഇത് എന്താണ് ഡ്രസ്സൊക്കെ വെക്കുന്ന അലമാര. നമ്മളിത് ബോക്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനകത്ത് കുറച്ച് ഡ്രസ്സ് ഇരിപ്പുണ്ട്. അപ്പം ഷിയയുടെ പണിയിലാണ്. ഇതാണ് നമ്മുടെ ബെഡ്. ലൈറ്റൊക്കെ ഒന്ന് ഇട്ട് കാണിച്ചു വിടാം. കണ്ടോ, ഫുള്ള് അടിപൊളി റൂമാണ് കേട്ടോ. ഇപ്പുറത്തെ ടി വി ഉണ്ട്. കണ്ടോ, ടി വി ഉണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു വ്യൂ ഉണ്ട്. ബാത്റൂം കാണിച്ചു കൊടുക്കട്ടെ.
മൊത്തം അടിപൊളിയാണ്,
ബാത്റൂം ഏ
മൊത്തം അടിപൊളിയാണോ?
നീറ്റ് നീറ്റ്.
കണ്ടോ, നീറ്റ് ബാത്റൂമാണ് കണ്ടോ, സൂപ്പർ. ചൂടുവെള്ളം, പച്ചവെള്ളം, ഇവിടെ മിററുണ്ട്, ഷവറുണ്ട്, എല്ലാം ഉണ്ട്. സംഭവം സെറ്റാണ്. അപ്പോൾ നമ്മൾ ഇതാണ് നമ്മുടെ റൂം. നമ്മളെപ്പോൾ വന്നാലും ഈ റൂമിലാണ് നിൽക്കുന്നത്. സൂപ്പറല്ലേ കണ്ടോ.
ഫുഡ് കഴിച്ചിട്ട് വരാം.
ആ അപ്പം നമ്മൾ ഫുഡ് കഴിച്ചിട്ട് വരട്ടെ. ആ ബൈ ബൈ. ഞാൻ ജാക്കറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പുറത്തേക്ക് പോകണം ഭയങ്കര ഈ രാത്രിയിൽ ചിലപ്പം, അപ്പം ഭയങ്കര തണുപ്പായിരിക്കും. പക്ഷേ ഇയാൾക്ക് തണുപ്പൊരു പ്രശ്നമല്ല എന്നാണ് പറയുന്നത്.
കേറ് കേറ് കേറ്.
നൈറ്റ് നമ്മൾ പോവാട്ടോ, നൈറ്റ് ട്രിപ്പ് പോവാ, ട്രിപ്പ് ട്രക്കിങ്ങിന് നൈറ്റ്. കണ്ട പൊളി വൈബാണ്. റൂമാണ്.
ആ ഡോർ ഒന്ന് തുറന്നിട്ട് അടച്ചേക്കാവോ? വലിച്ചടച്ചാ മതിയാ? ആ മതിയാ? ഓക്കെ. എടാ ബ്രോട്ടോട് കാണുന്നില്ലല്ലോടാ.
ഈ ബ്രോന്റെ പേരെന്തുവാ?
എല്ലേ എന്തോ
ഏ ബ്രോന്റെ പേരെന്തുവാ?
അല്ലേ?
ആ അല്ല, പുള്ളിയുടെ പേരെന്തുവാ?
എന്തോ
അലൈന.
ഇവന്റെ അൽ അമീൻ.
ആ അല്ല മീൻ.
അൽ അമീൻ.
ഓ ഓക്കെ ഓക്കെ ഓക്കെ, അല്ല
ട്രിവാൻഡ്രത്ത് എവിടെയാണ് വീട്?
ട്രിവാൻഡ്രത്ത് കൊല്ലം ബോർഡറായിട്ട് വരും.
ആണോ?
ആ പൊന്മുടിക്ക്, പൊന്മുടി അറിയാവോ?
ആ
പൊന്മുടിയുടെ അവിടെ നിന്ന് ഏകദേശം നാൽപ്പത് കിലോമീറ്റർ.
ആ
കല്ലട പാലോട്, പാലോട് അറിയാവോ?
ആ
പാലോടിന്റെ അടുത്തായിട്ട് കല്ലറ.
ആ
തടിയൊന്നും കാണത്തില്ല ചെറുതായിട്ട്.
ഫ്രണ്ട് മാത്രമേ കാണുന്നുള്ളൂ, പുറകോട്ട് നോക്കിയിട്ടൊന്നും കാണുന്നില്ല.
പുറം പുറമൊന്നും കാണുന്നില്ല. ആ നമ്മൾ പോകുന്ന സ്ഥലത്തിന്റെ പേരെന്തുവാ?
എന്തോ
പോകുന്ന സ്ഥലത്തിന്റെ പേരെന്തുവാന്ന്?
ശാലോം കുന്ന്,
കാലം കുന്നോ?
ശാലോം കുന്ന്, ശാലോ.
ആ, ശാലോം കുന്ന്. ഓക്കെ, ശാലോം കുന്ന്. അവിടെ വല്ല ആന വരുവോ?
അങ്ങനെയുള്ളിടത്ത് ഞാൻ പോവോ? അത് എന്നാ ചോദ്യാ ചോദിക്കുന്നത്?
ചേട്ടന് പനിയാണോ?
എന്തോ ചുമയാണ്, ചുമയാ.
പനിയാണോ? ആ.
പനി പിടിച്ച് കഴിഞ്ഞ ദിവസം മരുന്നൊക്കെ മേടിച്ച് കുറഞ്ഞു, ഭയങ്കര ചുമ. ഒന്നുമില്ല. പകല് പോയിരുന്നു കഴിഞ്ഞാൽ മനസ്സിലാകുന്ന ഒരു പോസിറ്റീവ് സ്ഥലമാണ്,
പോസിറ്റീവ് വൈബാണ്.
പോസിറ്റീവ് വൈബാണ്.
രാത്രിയൊന്നും ആൾക്കാർ വരുന്നില്ലേ?
രാത്രിയൊന്നും ആരും ശല്യത്തിനൊന്നും വരത്തൊന്നുമില്ല. ഇവിടെ താമസിക്കുന്നതായ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്,
ആ, വീടൊക്കെ ഉണ്ടോ ഇവിടെ?
കുറച്ച് വീടുകളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു പള്ളിയുണ്ട്.
ആ,
ഒരു സുറിയാ സുറിയാനി അല്ലേ?
ആ, സുറിയാനി സുറിയാനിയാണോ?
സുറിയാനി പള്ളി
ഞാനത് ശ്രദ്ധിച്ചില്ല കേട്ടോ.
ആണ്.
അവിടെ ബോർഡ് കണ്ടില്ലായിരുന്നു.
ആ, കണ്ട് കണ്ട്.
നല്ല കാറ്റും തണുപ്പുമായിരിക്കും.
ആ
ഇത്ര അടുത്ത് ശകലം മേളിലൊക്കെ കയറുന്നുള്ളതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കാലാവസ്ഥയിൽ നല്ല മോശമാണ്.
ആ ആ. ലൈറ്റ് ഒന്നും ഇല്ലല്ലേ?
ആ, ഇതിനല്ലേ?
ആ ആ
ആ, ഇതിന് ലൈറ്റ് ഇടാറൊന്നുമില്ല. പക്ഷേ ഇവിടെ പെരുന്നാളൊക്കെ വരും, പള്ളി പെരുന്നാളൊക്കെ വരുമ്പോണ്ടല്ലോ ലൈറ്റൊക്കെ ഇടും.
ആ
എന്നാ അടിപൊളി പള്ളിയാണെന്ന് പറയും ഇത് കാണാൻ.
ആണല്ലേ?
ആ, ഇത്ര വലിയ പള്ളിയൊക്കെയാ, പക്ഷെ അവര് വെട്ടോ കാര്യങ്ങളും ഇടുക.
ആ ആ
അത് വേറൊന്നുമല്ല കേട്ടോ, ഇതിന്റെ ഫ്രണ്ട് വന്നിട്ട് ആൾക്കാരിരുന്ന് വെള്ളം അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാ.
ആ ആ ആ ആ
നല്ല നക്ഷത്രമൊക്കെ ആയിട്ട് നല്ല രസം ഇവിടെ.
ആണല്ലേ?
കടകളൊക്കെ കാണോ പള്ളി പെരുന്നാൾ?
എന്തോ
കട കടകള് അല്ല, പള്ളി പെരുന്നാളിനെ
ഇങ്ങോട്ടോ? ആ, പള്ളിപ്പെരുന്നാളിന്റെ കട കാണും. ഞാൻ മേളിൽ കണ്ടോ, അവിടെ രണ്ടു മൂന്ന് വീടുണ്ട്, അപ്പുറത്തൊരു മൂന്നാല് വീടുണ്ട്, മൊത്തം ഒരു അഞ്ചാറ് വീട് കാണും.
എല്ലാ വീട്ടുകാരുടെയും ജീപ്പ് വേണമെന്ന് തോന്നല്ലേ?
ആ, ഇവിടെയോ?
ആ.
ഇവിടെയുള്ള ഒറ്റ ഒരുത്തനും ജീപ്പോട്ട് ഇല്ലതായി.
ആണോ? ഇപ്പൊ ഇവിടെ ഉള്ളവരൊക്കെ എങ്ങനെ യാത്ര ചെയ്യും?
ഇത് തൊട്ട് താഴെ നിന്ന് ഇവിടം വരെ പോരാ, ഒരു ബൈക്കിന് കയറി വരും നീ വഴിക്കൊക്കെ, അത് നടന്നു വരും.
ആ ആ ആ
ഇവിടെ നല്ല പച്ചപ്പിൽ പുല്ലുള്ള സമയത്താണെങ്കിലും നല്ല രസമാണ് കാണാൻ.
ആ.
ഞങ്ങൾക്ക് സമാധാനമായിട്ട് രണ്ടെണ്ണം അടിക്കാൻ വന്നിരിക്കാൻ
ഇത് കണ്ടോ,
പോലീസുകാരൻ
പറ്റും.
നമ്മളൊരു പാറയുടെ അവിടെയാ വന്നിരിക്കുന്നത്.
ജീപ്പുമായിട്ട് കയറിയത്.
അവരപ്പുറം വന്നിട്ട് ഇങ്ങോട്ട് നടന്നു വന്നു. പെട്ടെന്ന് വന്നേടാ. ഉയർന്നവിടെ വന്നിട്ട് ലാസ്റ്റ് തീപ്പെട്ടിയായിട്ടാ വന്നത്. തീ കത്തിയല്ലേ ഞാൻ ചെയ്തത്. ചിരിച്ച് മടുത്തില്ലേ?
ക്യാപ്ചർ.
ഒരു സ്ലോ മോഷൻ എടുത്തു കഴിഞ്ഞാൽ കറക്റ്റാ.
ഞാൻ തുടങ്ങി.
ഫ്ലാഷും എടുപ്പാണ്. ഫ്ലാഷ് കിടക്കും.
ഫ്ലാഷ് ഫ്ലാഷ് ഓഫ് ചെയ്യണോ? ആ
ഫ്ലാഷ്.
ഫ്ലാഷ് ഓഫ് ചെയ്തിട്ടെടുത്തോ.
മേളിലത്തെ മഞ്ഞ ഒരു ഇത് കണ്ടോ, അതിവിടെ ഞെക്കിയ വട്ടം ഞെക്കിയാ
ഏതാ?
അപ്പൊ ഗൈസ്, നമ്മൾ ദേ രാത്രിയായിട്ട് മലമുകളിൽ വന്നെയാണ് നമ്മൾ അമലേട്ടനുമായിട്ട്. എന്നിട്ട് അമലേട്ടൻ നമുക്ക് ഇവിടെ തീയൊക്കെ ഇട്ട് ക്യാമ്പ് ഫയർ സെറ്റപ്പ് ചെയ്ത് തന്നിരിക്കുകയാണ്.
ക്യാമ്പ് ഫയർ ഒക്കെ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്.
നല്ല അടിപൊളി വൈബാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ ഇരുട്ട്, ഇവിടെ വേറെ ആരും ഇല്ല, നമ്മൾ മാത്രം.
നല്ല തണുപ്പുണ്ട് കേട്ടോ.
കാരണം അമലേട്ടൻ നമ്മളെ ഈ സാധനമൊന്നും ഇല്ലായിരുന്നു. ഇതാ കാട്ടിലൊക്കെ പോയി കുറെ ചുള്ളിക്കമ്പൊക്കെ സെറ്റ് ചെയ്തോണ്ട് വന്നിട്ട് ദേ അടിപൊളിയായിട്ട് ഇപ്പൊ ദേ തിളച്ചു മറിയും, തണുപ്പൊക്കെ മാറി.
ആ തണുപ്പൊക്കെ കുറഞ്ഞേട്ടാ, സെറ്റാണ്.
പൊളിയാണ് കേട്ടോ സംഭവം. നൈറ്റൊക്കെ ഇങ്ങനെ വന്നിരിക്കണം. പേടിയില്ലാത്തവര് മാത്രം വരണം, ഇല്ലെങ്കിൽ വരണ്ട് ഓടും.
സത്യം പറഞ്ഞാൽ ഇവിടത്തെ വഴി എന്ന് പറഞ്ഞാൽ വളരെ അപകടം പിടിച്ച വഴി.
ഫോണിൽ ചിലപ്പോ ചില വൈബ്രേറ്റ് ഒക്കെ കാണാം, അവനിങ്ങനെ പേടിച്ചിട്ട് വൈബ്രേറ്റ് ചെയ്യുന്നതാണ്.
അതല്ലേ സ്ക്രീൻ കിട്ടുന്നില്ല.